ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ആദിമോനെ കാണാനായി വാതിൽക്കൽ തന്നെ കാത്തു നിൽക്കുന്ന നിത്യയോട് സുജാത പറഞ്ഞു, മോളെ എനിക്ക് പഴയതുപോലെ എന്തോ തല ചുറ്റുന്ന പോലെ ഒരു അസ്വസ്ഥത. മോളൊരു കാര്യം ചെയ്യ്, വേഗം ചെന്ന് വീട്ടില് എൻ്റെ ബെഡിന് കീഴെ ആ മരുന്നിരിപ്പുണ്ട്, അതിങ്ങ് മോള് ചെന്ന് വേഗം എടുത്തിട്ട് വാ. ആ മരുന്ന് കഴിച്ചാൽ എൻ്റെ അസുഖം ഒന്ന് ഭേദമാകും എന്ന് പറഞ്ഞു. അത് കേട്ടതും ശരി അമ്മ എന്ന് പറഞ്ഞ് അമ്മ കൂടി താഴേക്ക് വാ എന്ന് പറഞ്ഞ് സുജാതയെ വിളിക്കുമ്പോൾ സുജാത തൽക്കാലം ആദ്യമോൻ വരുമ്പോൾ എനിക്ക് മോനെ ഒന്ന് കാണണം, അതുകൊണ്ട് ഞാനിവിടെ നിന്നോളാം, വേഗം മോള് പോയി മെഡിസിൻ എടുത്തോണ്ട് വന്നാൽ മതി, പിന്നെ എനിക്ക് കുറച്ച് നാരങ്ങാ വെള്ളവും വേണം കുടിക്കാൻ എന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ ഉണ്ടാക്കാം അമ്മേ എന്ന് പറഞ്ഞ് വേഗം താഴേക്ക് നിത്യ പോയി. ഈ സമയത്ത് സുജാത വല്ലാതെ അസ്വസ്ഥയാവുന്നത് കണ്ട് എന്താ അമ്മേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വേഗം തന്നെ സുജാതയുടെ ആ ഒരു നിൽപ്പൊക്കെ കണ്ടതോടെ സുജാതയോട് കാര്യം എന്താണ്, എന്തെങ്കിലും പ്രശ്നമുള്ളതാണോ എന്ന് അന്വേഷിക്കുകയാണ് ജ്യോതി. അപ്പോഴേക്കും ഒന്നുമില്ല എന്ന് സുജാത മറുപടി നൽകി. അല്പസമയത്തിനുള്ളിൽ വഴിയിൽ ഒരു ഓട്ടോ വന്നു നിന്നതും ഓട്ടോയിൽ നിന്ന് ആദ്യമോൻ പുറത്തേക്കിറങ്ങി. ആദ്യമോന്റെ കൂടെ പുറത്തേക്കിറങ്ങി വന്ന ജീവനെ കണ്ടതോടെ അതിശയത്തോടെ ആ ചെറിയ നേരിയ വെളിച്ചത്തിൽ അവിടെ നിൽക്കുന്ന ജീവൻ കണ്ട് അതിശയത്തോടെ നോക്കുകയാണ് ജ്യോതി. അത് ജീവൻ തന്നെയാണ് എന്ന് ജ്യോതിക്ക് ഉറപ്പായപ്പോഴും അത് വിശ്വസിക്കാനാകാതെ അതിശയത്തോടെ തന്നെ ജ്യോതി നോക്കി. അപ്പോഴേക്കും അരികിലേക്ക് ഓടി വന്ന ആദിമോനെ കെട്ടിപ്പിടിച്ച് സുജാത അങ്ങനെ നിൽക്കുമ്പോൾ ആ അരണ്ട വെളിച്ചത്തിൽ അരികിലേക്ക് നടന്നു വരുന്ന ജീവനെ ജ്യോതി ശ്രദ്ധിച്ചു. അപ്പോഴേക്കും അത് ജീവൻ തന്നെയാണെന്ന് മനസ്സിലാക്കിയ ജ്യോതിയുടെ മനസ്സിലേക്ക് കടന്നു വന്നത് കഴിഞ്ഞു പോയ ആ ദിവസങ്ങളായിരുന്നു. ജീവന്റെ അരികിൽ നിന്ന് ഭയന്ന് ജീവനും കയ്യിൽ പിടിച്ച് ഓടി രക്ഷപ്പെട്ട അവർ നാലു പേരുടെയും ജീവന്റെ അന്നത്തെ ജീവൻ തന്നെ തങ്ങളെ അപായപ്പെടുത്തുമെന്നുള്ള ആശങ്ക കൊണ്ട് ജീവനിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടാൻ ശ്രമിച്ച അന്നത്തെ ആ നിമിഷങ്ങൾ ഓർത്ത് സങ്കടത്തോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ആ നിമിഷങ്ങളും അവസാനം അമ്മയുടെ കൈകൊണ്ട് ജീവൻ ആ ഒരു വലിയ വെള്ളക്കെട്ടിലേക്ക് വീണതും അതിൽ നിന്ന് രക്ഷപ്പെട്ടോ ഇല്ലയോ എന്ന് പോലും അറിയാനാകാതെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോന്ന ആ നാലു പേരെക്കുറിച്ച് ആ നിമിഷം കൊണ്ട് ജ്യോതി ഓർത്തെടുത്തു. പിന്നീട് നിത്യയെക്കുറിച്ചും ജ്യോതി ഓർമ്മിച്ചു. അപ്പോഴാണ് ജീവൻ അരികിലേക്ക് എത്തിയത്. ജീവൻ അരികിലേക്ക് വന്നതും ഏട്ടാ എന്ന് വിളിച്ച് ജ്യോതി വേഗം തന്നെ ജീവന്റെ അരികിലേക്ക് ചെന്നു. ജീവനെ കെട്ടിപ്പിടിച്ച് ആ നെഞ്ചിലേക്ക് അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ ജീവൻ സുജാതയോട് ചോദിച്ചു, അമ്മേ ഇതാണോ എൻ്റെ അനുജത്തി എന്ന് ചോദിച്ചു. അതേ എന്ന് സുജാത തലകുലുക്കി. ഇതിനോടകം ആദിമോൻ ഓടിയെത്തിയ സുജാതയുടെ അരികിലേക്ക് എത്തിയതിനു ശേഷം സുജാതയോട് പറഞ്ഞിരുന്നു, ദാ ഇത് ഈ അങ്കിളും ഹരിയങ്കിളും കൂടിയാ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. എനിക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല, ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന പോലെ ഉണ്ടായിരുന്നുള്ളൂ. ഈ അങ്കിള് രണ്ടുപേരും എൻ്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ ആദിമോൻ പറഞ്ഞു. അപ്പോഴേക്കും സുജാത അതെല്ലാം കേട്ടിട്ട് പറഞ്ഞു, എന്നാ മോൻ വേഗം താഴേക്ക് ചെല്ലു കേട്ടോ എന്ന് പറഞ്ഞ് ആദിമോനെ താഴേക്ക് പറഞ്ഞയച്ചപ്പോഴാണ് ജ്യോതിയുടെ അരികിലേക്ക് ജീവൻ എത്തിയതും അവർ രണ്ടുപേരും ആ ആങ്ങളെയും പെങ്ങളും പരസ്പരം തിരിച്ചറിഞ്ഞതുമല്ല. അപ്പോഴേക്കും ജ്യോതിയെ ചേർത്ത് പിടിച്ച് ജീവൻ പറഞ്ഞു, മോളെ നിന്നെ ഏട്ടൻ തിരിച്ചറിയാൻ വൈകിയല്ലോ എന്ന് പറയുമ്പോൾ ഉടനെ ജ്യോതി ചോദിച്ചു, ഏട്ടൻ ഇത്രയും നാൾ എവിടെയായിരുന്നു? അപ്പോഴേക്കും ജീവൻ പറഞ്ഞു, ഇരുട്ടിൻ്റെ ലോകത്തായിരുന്നു ഇത്രയും നാൾ. അന്ന് ആരെയും തിരിച്ചറിയാത്ത ഒരു ലോകത്ത്. പിന്നീടുണ്ടായ സംഭവങ്ങളൊക്കെ ജീവൻ ജ്യോതിയോട് വേഗം പറഞ്ഞു അവസാനിപ്പിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ജീവൻ പറഞ്ഞു, ഇപ്പോൾ എൻ്റെ അമ്മയുണ്ട്, എൻ്റെ അനുജത്തിയുണ്ട്, ഇനി ഈ ഏട്ടൻ കൂടെ ഉണ്ടാകും. നമുക്ക് പോകാം മോളെ, നമുക്കൊന്നിച്ച് ഒരുമിച്ച് ഒരു വീട്ടിൽ കഴിയാം, അതാ നല്ലത്, നമുക്ക് പോകാം എന്ന് ജീവൻ ഇരുവരോടും പറഞ്ഞു. അത് കേട്ടതും ഉടനെ സുജാത പറഞ്ഞു, അയ്യോ മോനെ അത് ശരിയാവില്ല എന്ന് പറഞ്ഞതും ഉടനെ ജീവൻ ചോദിച്ചു, അതെന്താ അമ്മേ, എൻ്റെ അനുജത്തിക്ക് എൻ്റെ അടുത്തേക്ക് വന്നൂടെ? മോളെ ഈ ഏട്ടൻ്റെ കൂടെ വന്ന് നിൽക്കാൻ മോൾക്ക് താല്പര്യമില്ലേ? ഇടയ്ക്ക് ഏട്ടനെ വിളിക്ക്, നമുക്ക് രണ്ടുപേർക്കും പുറത്തൊക്കെ പോകാം എന്ന് പറഞ്ഞപ്പോൾ സുജാത പറഞ്ഞു, മോനെ ഇപ്പോൾ അമ്മയ്ക്ക് വരാൻ കഴിയില്ല, അമ്മ പറഞ്ഞല്ലോ കുറേയേറെ ബാധ്യതകളുണ്ട് അമ്മയ്ക്ക്, അതെല്ലാം തീർക്കണം എന്ന് പറഞ്ഞു. അത് കേട്ടതും ശരിയെന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുമ്പോൾ എന്നാ നമുക്ക് വീട്ടിലേക്ക് പോകാം അമ്മേ എന്ന് പറഞ്ഞ് സുജാതയോടും ജ്യോതിയോടും താഴേക്ക് പോകാമെന്ന് ജീവൻ അറിയിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും താഴേക്ക് പോകാനായി മടി കാണിച്ച് സുജാത ആശങ്കയോടെ ജീവനെയും ജ്യോതിയെ നോക്കുമ്പോൾ ജ്യോതിയുടെ മനസ്സിലും നിത്യയുടെ അരികിലേക്ക് ജീവൻ എത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ചുള്ള ആശങ്കയായിരുന്നു. അതെല്ലാം ഓർത്തങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ജീവന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. കോൾ അറ്റൻഡ് ചെയ്യാനായി ജീവൻ പോകുന്ന നേരത്ത് ജീവൻ അവിടേക്ക് പോകുമ്പോഴേക്കും ജ്യോതിയോട് സുജാത പറഞ്ഞു, നിത്യമോളെ ഒരു കാരണവശാലും ജീവൻ കാണരുത്. ജീവനെ ഞാൻ തിരിച്ചറിഞ്ഞിട്ട് കണ്ടെത്തിയിട്ട് കുറേ ദിവസങ്ങളായി. പക്ഷേ തൽക്കാലം ജീവനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ കഴിയില്ല. ജീവനെ പരിശോധിച്ച ഡോക്ടർമാർക്ക് പോലും ജീവന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ യാതൊരു ഉറപ്പും പറയാൻ കഴിയില്ല. നിത്യമോളെ അവൻ കണ്ടാൽ, അവളെ തിരിച്ചറിഞ്ഞാൽ പിന്നെ അവനൊരു മൃഗമായി മാറും. പിന്നെ ആർക്കും അവനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതാണ് എൻ്റെ ഭയം. അതുകൊണ്ട് ഒരു കാരണവശാലും നിത്യമോളുടെ മുന്നിലേക്ക് അവനെ കൊണ്ടുവരാൻ പാടില്ല എന്ന് സുജാത പറഞ്ഞു. ഇനിയിപ്പോ എന്തു ചെയ്യും അമ്മേ നമ്മൾ എന്ന് ആശങ്കയോടെ ജ്യോതി ചോദിക്കുമ്പോൾ ജീവൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അരികിലേക്ക് ജീവൻ വരാതിരിക്കണമെന്നും പ്രാർത്ഥനയോടെ സുജാത നിന്നു. അല്പസമയത്തിനുള്ളിൽ കോള് കട്ടായി കഴിഞ്ഞതും ജീവൻ വന്ന് പറഞ്ഞു, അമ്മേ നാളെ ഒന്ന് രണ്ട് പ്രോഡക്റ്റ് കൂടി കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോകണം, അതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയായിരുന്നു സാറ്. സാറ് വിളിച്ചാൽ കുറേ സമയമെടുക്കും, അതൊന്നും സാരമില്ല, അമ്മ വന്നേ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ജീവൻ അകത്തേക്ക് അവരെ ക്ഷണിച്ചു. അപ്പോഴേക്കും സുജാത പറഞ്ഞു, അയ്യോ മോനെ താഴേക്ക് ഇപ്പൊ പോകണ്ട, കാരണം മോൻ ഇഷ്ടമാവില്ല, അവിടെ അത് ആകെ അലങ്കോലമായി കിടക്കുകയാ എന്ന് പറഞ്ഞതും ഉടനെ സുജാതയോട് ജീവൻ ചോദിച്ചു, എൻ്റെ അമ്മയും പെങ്ങളും താമസിക്കുന്ന സ്ഥലമല്ലേ, അതെങ്ങനെയാണ് എനിക്ക് ഇഷ്ടപ്പെടാതെ വരിക? വാ അമ്മേ, അമ്മ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ജീവൻ നിർബന്ധിക്കുന്നു. ആകെ ടെൻഷനോടെ സുജാത പോകാൻ മടി കാണിച്ച് അങ്ങനെ വളരെ ബുദ്ധിമുട്ടി അങ്ങ് നിൽക്കുമ്പോൾ ഇനി പോകാതിരിക്കാൻ തരവില്ല എന്നായതോടെ സുജാത എന്ത് ചെയ്യുന്നുള്ള ആശങ്കയിലെ. അപ്പോഴേക്കും വരുൺ പെട്ടെന്ന് ജീവൻ ചോദിച്ചു, അല്ലമ്മേ ഈ ആദിമോൻ അതേതാ എന്ന് ചോദിച്ചപ്പോ എന്ത് മറുപടി പറയണമെന്നറിയാതെ ആകെ ടെൻഷനോടെ നോക്കുകയാണ്. പെട്ടെന്ന് സുജാതയുടെ നാവിൽ ഒരു കളവ് പറയാമെന്ന് സുജാതയ്ക്ക് തോന്നി. അത് പിന്നെ ഞങ്ങളുടെ കൂടെ പേയിങ് ഗസ്റ്റായിട്ട് ഒരാൾ കഴിയുന്നുണ്ട്, അവരാണ് ഒരു ടീച്ചറും കുട്ടിയുമാണ് എന്ന് പറഞ്ഞു. ആ ടീച്ചറുടെ മോനാണ് ആദിമോൻ എന്ന് പറഞ്ഞു. അത് കേട്ടതും ജീവൻ തൽക്കാലം അത് വിശ്വസിച്ചു. എന്നാ വാ അമ്മേ നമുക്ക് താഴേക്ക് പോകാം, ഹരിയേട്ടൻ പറയാറുള്ള, ഹരിസാറ് പറയാറുള്ള ആ ടീച്ചറായിരിക്കുമല്ലേ ഒരു പത്മ ടീച്ചർ എന്ന് പറഞ്ഞു. അതെ എന്ന് ഞെട്ടലോടെ ജ്യോതിയും ശരിവെച്ചു. അങ്ങനെ അവർ മൂന്നു പേരും താഴെ വീട്ടിലേക്ക് പോയി. അകത്തേക്ക് ജീവനെ സ്വീകരിച്ചിരുത്തുമ്പോഴും സുജാതയുടെ മനസ്സിലാകെ നിത്യയെ ജീവൻ കണ്ടാലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തായിരുന്നു. അപ്പോഴാണ് ശരവണൻ വാതിക്കലേക്ക് എത്തിയത്. ഹാളിലിരിക്കുന്ന ജീവനെ കണ്ടതോടെ ശരവണൻ ആകെ ഞെട്ടി. ഇനി എങ്ങനെയാണ് നിത്യ മേഡത്തെ ജീവൻ സാറിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്ന് തലപുകഞ്ഞ് ശരവണൻ ആലോചിച്ചു. അപ്പോഴേക്കും അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന നിത്യ അമ്മയെ ഒന്നിങ്ങി വന്നേ എന്ന് ഉറക്കെ വിളിച്ചു. ആ വിളി കേട്ടതും ജീവനാകെ സംശയമായി. ഇത്ര അധികാരത്തോടെ എൻ്റെ അമ്മയെ ആരാണ് അങ്ങനെ വിളിച്ചതെന്ന് ഓർത്ത് സംശയത്തോടെ അകത്തേക്ക് കയറാനായി ജീവൻ ഒരുങ്ങുമ്പോൾ ഒരു കാരണവശാലും നിത്യ മേഡത്തെ കാണരുത് എന്ന ആഗ്രഹത്തിൽ ശരവണൻ വേഗം തന്നെ ആ മെയിൻ സ്വിച്ചിനരികിൽ ചെന്ന് ഫ്യൂസ് ഊരുന്നു. അതോടെ ഫ്യൂസ് ഊരിയതും പെട്ടെന്ന് ജീവൻ എഴുന്നേറ്റ ആ നിമിഷത്തിൽ എല്ലായിടത്തും ഇരുട്ട് പടർന്നു. നിത്യ അമ്മയെന്ന് വിളിച്ച് വേഗം കിച്ചണിൽ നിന്ന് ഹാളിലേക്ക് എത്തി. വെട്ടമില്ലാതിരുന്നത് കൊണ്ട് പരസ്പരം ആർക്കും കാണാൻ കഴിയാത്തതിനാൽ നിത്യ വേഗം ഹാളിലേക്ക് വന്നിട്ട് പെട്ടെന്ന് റൂമിലേക്ക് പോയി. ഈ സമയം ജീവൻ തന്റെ കയ്യിലിരുന്ന മൊബൈലിലെ ടോർച്ച് ഓൺ ചെയ്തു. ആ ടോർച്ച് ഓൺ ചെയ്ത് നേരെ അരികിലേക്ക് വരുമ്പോൾ കിച്ചണിനടുത്തായിട്ട് സുജാത നിൽക്കുന്നത് കണ്ടു. ടോർച്ച് അടിച്ചുകൊണ്ട് നേരെ അടുത്തേക്ക് വന്നപ്പോൾ അമ്മയാണ് അവിടെ നിൽക്കുന്നതെന്ന് ജീവന് മനസ്സിലായി. ഉടനെ ജീവൻ ചോദിച്ചു, അല്ലമ്മേ ഇവിടെ നിൽക്കുന്ന ആദിയുടെ അമ്മ എവിടെ, പത്മ ടീച്ചർ എന്ന് ചോദിച്ചതും ഉടനെ സുജാത പറഞ്ഞു, ആ അത് പിന്നെ മോള് കുറച്ചു നേരത്തേക്ക് എന്തോ അത്യാവശ്യമായിട്ട് പൊക്കത്ത് ഹരിയുടെ കുട്ടിയെ എന്തോ കണക്ക് മറ്റോ പറഞ്ഞു കൊടുക്കാനുണ്ട്, എന്തൊക്കെയോ പഠിപ്പിക്കാനുണ്ട്, അതിനങ്ങോട്ട് പോയിരിക്കുകയാണെന്ന് പറഞ്ഞ് സുജാത വേഗം ആ കിട്ടിയ തക്കത്തിന് ശരവണ്ണയും വിളിച്ച് നിത്യയെ മുകളിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ അവർ രണ്ടുപേരും മുകളിലേക്ക് പോയ തക്കത്തിൽ ജീവൻ ജ്യോതിയോടും സംസാരിച്ചതിന് ശേഷം വേഗം തന്നെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു. തൽക്കാലം ജീവന്റെ കണ്ണിൽപ്പെടാതെ നിത്യയെ മാറ്റി നിർത്തിയതിന്റെ ആശ്വാസത്തിലായിരുന്നു സുജാത. അപ്പോഴേക്കും ജ്യോതി അരികിലേക്ക് എത്തി ചോദിച്ചു, അമ്മേ, തൽക്കാലം നമ്മൾ രക്ഷപ്പെട്ടു, എങ്കിലും ഇനിയും ഏട്ടൻ ഇവിടേക്ക് വരില്ലേ? അപ്പോ നമ്മൾ എന്ത് ചെയ്യും അമ്മേ? അന്ന് നിത്യയുടെ ചേച്ചിയെ തീർച്ചയായിട്ടും നിത്യയുടെ കാണുകയല്ലേ? നിത്യ ചേച്ചിനെ കണ്ടാൽ അതും പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചതും സുജാത പറഞ്ഞു, ഇനിയും അവനിവിടെ വരും, അതിനു മുൻപ് എത്രയും വേഗം നിത്യയുടെ വിവാഹം നടത്തണം, അത് മാത്രമേ ഇനി ഒരു പോംവഴിയുള്ളൂ എന്നറിയിക്കണം. പിറ്റേന്ന് രാവിലെ നിത്യ ക്ഷേത്രത്തിലേക്ക് പോകാനിറങ്ങുമ്പോൾ കല്യാണിയും കൂട്ടി ഹരിയും പുറത്തേക്കിറങ്ങി. നമുക്കെങ്കിൽ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് അവർ കാറിൽ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്നതിനിടയിൽ ഹരിയും നിത്യയോട് വളരെയേറെ സ്നേഹത്തോടെ പെരുമാറുന്നു. പിന്നീട് പ്രസാദമെല്ലാം വാങ്ങി അവർ തൊഴുതിറങ്ങാൻ ഒരുങ്ങുമ്പോൾ നിത്യയുടെ നെറ്റിയിൽ പ്രസാദം തൊട്ടുകൊടുക്കാൻ പോലും മറക്കാതെ ഹരി വേഗം പ്രസാദം നിത്യയുടെ നെറ്റിയിൽ തൊട്ടു. വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞതിന് ശേഷം പിന്നീട് ഇന്നേ വരെ ഒരു ചന്ദനമോ സിന്ദൂരമോ ഒന്നും തൊടാതിരുന്ന നിത്യയുടെ നെറ്റിയിൽ വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം മറ്റൊരു പുരുഷൻ ആ സിന്ദൂരം തൊട്ടതിൻ്റെ ഞെട്ടലിലായിരുന്നു നിത്യ. ഞെട്ടലോടെ നിത്യ ജീവൻ ഹരിയെ നോക്കിയതും ഹരി പറഞ്ഞു, അയ്യോ, ഞാൻ ടീച്ചറിന് വേഗം പ്രസാദം തൊട്ടെന്നേ ഉള്ളൂ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ടീച്ചർക്ക് പ്രസാദം തൊടുന്നത് ഇഷ്ടമില്ലേ എന്ന് ചോദിച്ചതും തൽക്കാലം നിത്യ അതിനെ ദേഷ്യപ്പെടാതെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഹരിയോട് സമാധാനത്തോടെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു. പിന്നീട് തിരികെ വീട്ടിലേക്ക് എത്തിയതും ഹരിയോടൊപ്പം വളരെ സന്തോഷവതിയായി വരുന്ന നിത്യയെ കണ്ട് സുജാതയുടെ മനസ്സിൽ ആശ്വാസമാകുന്നു.